നമസ്കാരം, രുചിമേളം രുചി കിച്ചൻ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കാളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും സദ്യക്ക് കിട്ടുന്ന കാളനല്ല ഞാനിന്ന് ചെയ്യുന്നത്, പാലക്കാട് സ്ട്രീറ്റ് ഫുഡായിട്ട് കിട്ടുന്ന കാളൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഇതാ ഇത്ര ഒരു കപ്പോളം കേബേജ് ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതിൽ നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് കൂടുതലായിട്ടും കാബേജും കോളിഫ്ലവറുമാണ് കിട്ടുക. ശരിക്കും ഇത് മഷ്റൂം വെച്ചിട്ടാണ് കൂടുതൽ ചെയ്യേണ്ടത് കേട്ടോ. ഒരു കപ്പ് കേബേജ് അരിഞ്ഞതും 1.5 കപ്പ് മഷ്റൂമാണ്, അതായത് കൂണുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1/2 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, എരിവിനാവശ്യത്തിനും നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതേപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് മഷ്റൂമോ കൂടുതൽ മഷ്റൂം ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല സ്വാദുണ്ടാവുക. അപ്പോൾ ഇത് നല്ല, അതായത് കൂണിന് നല്ല വിലയായത് കാരണം കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് കാബേജും കോളിഫ്ലവറൊക്കെ ആയിരിക്കും കൂടുതൽ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൊണ്ട് ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. കുറച്ച് വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കത് ഒന്ന് കഷ്ണം ചെറുതാക്കി കഷ്ണങ്ങളാക്കിയതിന് ശേഷമാണ് നമ്മൾ സംഭവം സെറ്റാക്കുന്നത്, അതായത് kalan ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അത് നന്നായിട്ട് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു കാശ്മീരി മുളക് പൊടി ചേർത്ത് കാരണം നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എണ്ണ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഫ്രൈ ആവുന്നതിനനുസരിച്ച് കോൺഫ്ലോർ ചേർത്തത് കാരണം അത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് പക്കുവട പോലെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. നമ്മളിപ്പോൾ മഷ്റൂമും കാബേജും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അത് ഫ്രൈ ചെയ്ത് അതേ സൺഫ്ലവർ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതാ ഒരു 3/4 കപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മഷ്റൂമും കാബേജൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞത് ചതച്ചത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. കാരണം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെയാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്, അതിനനുസരിച്ച് രണ്ടല്ലി വെളുത്തുള്ളി അങ്ങനെയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇതേപോലെ വീണ്ടും ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളക് അത്യാവശ്യം എരിവുള്ളത് കാരണം ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ഇനി അതിലത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്, അതിൻ്റെ ഭയങ്കര നല്ല ഫ്ലേവർ കിട്ടുന്ന സംഭവം എന്ന് പറയുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ ആ ടൊമാറ്റോ സോസ് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ആവശ്യമുണ്ട് കേട്ടോ. അതും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ടൊമാറ്റോ സോസാണ് കേട്ടോ അതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഇനി ഞാൻ അതിലേക്കൊരു കുറച്ച് വെള്ളം, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ലിക്വിഡായിട്ടുള്ള ഒരു പരുവത്തിലാണ് അത് വേണ്ടത് നമുക്ക്. പിന്നെ കട്ടയാവണം, അത് തണുക്കുന്നതിനനുസരിച്ച് അത് കട്ടയായിട്ട് വരും കേട്ടോ. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് അതിലേക്ക് ഞാനൊരു 1 ടീസ്പൂൺ കോൺഫ്ലോർ നന്നായിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് കുറുകി പോകണ്ട. ഈ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂമും കോളിഫ്ലവറൊക്കെ ചെയ്തിട്ടുള്ള പക്കുവട സ്റ്റൈൽ അത് ഒന്ന് സ്പ്രെഡായി കിടക്കാൻ വേണ്ടിയിട്ട്, അത് അതിലൊന്ന് സ്പ്രെഡാവുന്ന രീതിയിൽ ഗ്രേവി അത്രേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ കുറച്ച് വലിപ്പത്തിലാണല്ലോ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് നുള്ളി നുള്ളി ഒന്ന് ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിരിക്കുകയാണ്. വീണ്ടും ചെറുതാക്കണമെങ്കിൽ വീണ്ടും ചെറുതാക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി ആ ഗ്രേവി മൊത്തം എല്ലാ ഭാഗത്തേക്കൊന്നും ആവുന്ന രീതിയിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തീ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ palakkad kalan ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴിക്കണം എന്ന് തോന്നിയാൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എപ്പോഴും പുറത്തുനിന്ന് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇതങ്ങനത്തെ ഒന്നും പേടി പേടിക്കണ്ട. ആഗ്രഹത്തിന് വേണമെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ സംഭവം, നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും. അങ്ങനെ ഞാൻ അതൊക്കെ റെഡി ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പിലയ്ക്ക് പകരം മല്ലിച്ചപ്പ്, മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ കറിവേപ്പില ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ പ്രത്യേകിച്ച് മഷ്റൂമൊക്കെ അല്ലേ, അത് നല്ലതാണ്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എപ്പോഴും ഇതേ ഒരു ടേസ്റ്റിലോ ഇതേ ഒരു ഇതിലോ നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.